തന്നെ ആട്ടിപ്പായിച്ചവന്റെ മുന്നിലേക്ക് ഇനി പോകില്ലെന്ന വാശിയിൽ അവൾ ആ ഊടുവഴിയിലൂടെ വേഗത്തിൽ നടന്നു. എവിടെ നിന്നെന്നറിയാത്തൊരു മഴ അവിടെ ചാറിത്തുടങ്ങി. ഇല്ല, ഇനിയും ഞാൻ തോറ്റുകൊടുക്കില്ല. ആ വാശിയിൽ അവൾ വേഗത്തിൽ നടന്നു. പെട്ടെന്നാണ് നിയന്ത്രണം തെറ്റി വന്നൊരു കാർ അവളെ ഇടിച്ചു തെറിപ്പിച്ചത്. അവസാനം കണ്ണടയുമ്പോൾ കണ്ടത് തന്റെ അടുത്തേക്ക് ഓടി വരുന്നൊരു പോലീസുകാരനെയായിരുന്നു. പെട്ടെന്ന് പിറകിൽ നിന്ന് ആരോ അയാളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. പെട്ടെന്ന് അവൾ നിലവിളിക്കാനൊരുങ്ങുന്നു. അവളൊരു നിലവിളിയോടുകൂടി ചാടി എണീറ്റു. കല്ലു, കല്ലു. ഡോറിൽ തട്ടിയുള്ള വിളി കേട്ടതും അവൾ പോയി വാതിൽ തുറന്നു. മുന്നിൽ ചിരിയോടെ അവളുടെ ഏട്ടൻ നിൽപ്പുണ്ട്. ഇന്നും കണ്ടല്ലേ? അവൻ ചിരിയോടെ ചോദിച്ചു. അവൾ അവനെ നോക്കി ഒന്ന് മൂളി. ഉം. ഇന്നെന്താ എൻ്റെ കുട്ടി കണ്ടത്? ആ മുഖം വ്യക്തമായി കണ്ടോ? ഇല്ല, മുഖം കണ്ടില്ല, അവൾ സങ്കടത്തോടെ പറഞ്ഞു. ആ, ഇനി ആരാടാ എൻ്റെ കുഞ്ഞുപെണ്ണിൻ്റെ സ്വപ്നത്തിൽ എന്നും വന്ന് ഉറക്കം കളയുന്നത്? അവൻ ആരോടെന്നില്ലാതെ ചിരിയോടെ പറഞ്ഞു.
ഇന്ന് താഴെ വീണോ കല്ലു? അമ്മ അങ്ങോട്ട് വന്നു ചോദിച്ചു. ഇല്ല അമ്മേ, ഇന്ന് വീണിട്ടില്ല. പക്ഷേ എന്തോ കാര്യമായി കണ്ടുനിന്ന് വിയർക്കുന്നത് കണ്ടില്ലേ? അവൻ ചിരിയോടെ പറഞ്ഞു. രണ്ടും കൂടെ രാവിലെ നിന്ന് സമയം കളയാതെ പോയി റെഡിയാകാൻ നോക്കൂ, പോയേ, അമ്മ ഗൗരവത്തിൽ പറഞ്ഞു. അമ്മേ, ഞാനിന്ന് കോളേജിൽ പോണോ? കല്ലു ചിണുങ്ങിക്കൊണ്ട് ചോദിച്ചു. ദേ പെണ്ണെ, ഒറ്റ അടി വെച്ചു തന്നാലുണ്ടല്ലോ. അവൾക്ക് കോളേജിൽ പോകാൻ മടി. ക്ലാസ് തുടങ്ങി രണ്ടു ദിവസമായേ ഉള്ളൂ. അമ്മ കലിപ്പിലായി. അമ്മേ, ഇത് പേടിച്ചിട്ടാ. ഇന്നാണ് കോളേജിൽ ഫ്രഷേഴ്സ് ഡേ. അതിന്റെ പേടിയാണ് പൊന്നുമോൾക്ക്, ഏട്ടൻ ചിരിയോടെ പറഞ്ഞു. ദേ, ഞാൻ കഴിക്കാൻ ഇപ്പോൾ എടുത്തു വെക്കും. കുളിച്ച് റെഡിയായി താഴെ എത്തിയേക്കണം. അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം അറിയാലോ നിനക്ക്, അമ്മ കലിപ്പിൽ പറഞ്ഞു താഴേക്ക് പോയി. ഏട്ടാ, ഇന്നൊരു ദിവസം പ്ലീസ് ഡാ, കല്ലു അവനോട് കെഞ്ചി. പൊന്നുമോള് അടവൊന്നും എടുക്കാതെ പോകാൻ നോക്ക്, അവൻ അവളുടെ തലയിൽ കൊട്ടിക്കൊണ്ടു പറഞ്ഞു. അവനെ കോക്കറി കാണിച്ചുകൊണ്ട് അവൾ ഡോറടച്ചു. അവനൊരു ചിരിയോടെ താഴേക്ക് പോയി. കല്ലു തലയിൽ എണ്ണ തേച്ചു. എന്നിട്ട് ഫോണും എടുത്ത് ബാൽക്കണിയിൽ പോയി നിന്നു. ആദ്യം ദേവുവിനെ വിളിക്കാം, പിന്നെ ആദിയെ വിളിക്കാം, സ്വയം പറഞ്ഞുകൊണ്ട് അവളുടെ ആത്മമിത്രങ്ങളെ വിളിക്കാൻ തുടങ്ങി. ആദ്യം കല്ലു ദേവുവിനെ വിളിച്ചു. ഹലോ, ഉറക്കച്ചടവോടെയുള്ള ദേവുവിന്റെ ശബ്ദം കേട്ടു. അര കിലോ. എണീറ്റില്ലേടി പോത്തേ? കല്ലു ചോദിച്ചു. ഉം, ഞാൻ ദാ എണീക്കാൻ തുടങ്ങിയതും ഒരു അരവട്ട് വിളിച്ചു, ദേവു പറഞ്ഞു. അരവട്ട് നിന്റെ മറ്റവന്, കല്ലു കലിപ്പിലായി. ഡി കോപ്പേ, ആദി കുറച്ചു മുന്നേ വിളിച്ചു. ഞാൻ അവളുടെ കാര്യമാണ് പറഞ്ഞത്, നിന്നെ അല്ല. ദേവു പുതപ്പു ചുറ്റി എണീറ്റിരുന്നു. ഓ, അങ്ങനെ ഞാൻ വിചാരിച്ചു, കല്ലു അടങ്ങി. നീ പലതും വിചാരിക്കും. അത് പോട്ടെ, പൊന്നുമോള് രാവിലെ എന്താ ഇന്ന് കണ്ടത്? ദേവു ചിരിയോടെ ചോദിച്ചു. ഇന്നും മുഖം കണ്ടില്ലല്ലേടി? പക്ഷേ കല്ലു നിർത്തി. പക്ഷേ ബാക്കി പറയടി, ദേവുവിന് തിടുക്കമായി. അയ്യടാ, കേട്ട് സൂഹിക്കണ്ട, ഞാൻ ആദിയെ വിളിക്കട്ടെ, കല്ലു ചിരിയോടെ പറഞ്ഞു.
പട്ടി, നീ അവളെ വിളിക്കണ്ട, അവൾ കുളിക്കാൻ കയറിയടി. അതും പറഞ്ഞ് ദേവു കോൾ കട്ടാക്കി. കല്ലു ചിരിയോടെ അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് അവളുടെ വീടിന്റെ തൊട്ടടുത്തുള്ള വീട്ടിന്റെ ബാൽക്കണിയിൽ ഒരാൾ അവളെ നോക്കി ചിരിയോടെ നിൽക്കുന്നത് കണ്ടത്. Good morning Kallu. Good morning നന്ദേട്ടാ, അവൾ ചിരിയോടെ വിളിച്ചു പറഞ്ഞു. ഇന്ന് പോകുന്നില്ലേ, അതോ ലീവാണോ? അവൻ ചിരിയോടെ വിളിച്ചു ചോദിച്ചു. പോണം പോണം, ആദി കുളിക്കാൻ കയറിയല്ലേ? ഉം. അപ്പോഴേക്കും ടെലിപ്പതി അവിടെ എത്തിയോ? നന്ദൻ ചിരിയോടെ ചോദിച്ചു. അതിന് കല്ലു നന്നായി ഒന്ന് ചിരിച്ചു. ശരി ഏട്ടാ, വൈകുന്നേരം കാണാം. കല്ലു ടാറ്റ പറഞ്ഞു അകത്തേക്ക് കയറി. അലമാരയിൽ നിന്ന് ഡ്രസ്സ് എടുത്തു കഴിഞ്ഞ് കണ്ണാടിയിലൊന്ന് നോക്കി. എന്നാലും എൻ്റെ കല്ലു, നീ ഇതാരെയാ ഇത്ര കാര്യമായി സ്വപ്നം കാണുന്നേ? കാണുന്നതോ കാണുന്നു, ആ തിരുമോന്ത ഒന്ന് കാണാൻ വല്ല അവസരവും ഉണ്ടോ? എവിടെ? അവൻ്റെ ഒരു പിന്നാമ്പുറവും കുറെ മുടിയും. കല്ലു, അമ്മയുടെ അടുത്ത വിളി എത്തിയതും കല്ലു ഞെട്ടി. ഈശ്വരാ, പോരാളി ഇപ്പൊ കയറി വരും ഇങ്ങോട്ട്, കുളിച്ചേക്കാം. അതും പറഞ്ഞ് കല്ലു കുളിക്കാൻ കയറി. ഇവളാണ് കൺമണി മാധവ്. ആളെക്കുറിച്ച് പറയുകയാണെങ്കിൽ കാണാൻ നല്ല ഐശ്വര്യം നിറഞ്ഞ മുഖം, അധികം വെളുപ്പല്ല, എന്നാൽ കറുപ്പല്ല, അതിനിടയിൽ പെട്ടുപോയ നിറം. കുഞ്ഞു മൂക്ക്, തത്തമ്മ ചുണ്ട്, അല്ലെങ്കിലും അത്യാവശ്യം കൊള്ളാവുന്ന ചുണ്ടും നല്ല കണ്ണുകളും ഇടയ്ക്കിടയ്ക്ക് തോന്നും പോലെ ഷേപ്പാക്കാവുന്ന പിരികം. ഇടത്തെ കവിളിന് താഴെയായി ഒരു കുഞ്ഞു മറുകുണ്ട്. ഇച്ചിരി വലിപ്പത്തിൽ അതവൾക്ക് ഒരു ഭംഗി തന്നെയാണ്. നുണക്കുഴി ഒന്നുമില്ല. പിന്നെ മുടി പനങ്കുല പോലെ ഇല്ലെങ്കിലും അത്യാവശ്യം കട്ടിയും നീളവുമുള്ള മുടിയാണ്. അധികം പൊക്കമില്ലാത്ത എന്നാൽ ആവശ്യത്തിന് പൊക്കവും അതിനൊത്ത വണ്ണവുമുള്ള ഒരസൽ വായാടിയാണ്. അതാണ് നമ്മുടെ കല്ലു. അവന്റെ ബുള്ളറ്റിന്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ അവിടെയെങ്ങും നിശബ്ദത നിറഞ്ഞു. അവൻ ബുള്ളറ്റ് ഒതുക്കി വെച്ച് ഇറങ്ങി വരുമ്പോൾ തന്നെ അവന്റെ കണ്ണുകൾ ആദ്യം പോയത് തന്നെ കാത്തെന്ന പോലെ ഇരിക്കുന്ന ഒരമ്മയുടെയും മോളുടെയും നേർക്കായിരുന്നു. അവൻ അവരെ ഒന്ന് നോക്കിയിട്ട് നേരെ അകത്തേക്ക് കയറി. ആറടി പൊക്കം, അതിനൊത്ത വണ്ണം, ആവശ്യത്തിലധികം ഉരുട്ടിക്കയറ്റിയ മസിലുകൾ, ഡാർക്ക് ബ്രൗൺ കണ്ണുകൾ, വെട്ടിയൊതുക്കിയ താടിയും മീശയും, ആരെയും കൂസാത്ത സ്വഭാവം. ചിരിക്കാൻ അറിയോ എന്ന് തന്നെ സംശയിക്കും വിധം ഗൗരവം നിറഞ്ഞ മുഖം. അതാണിപ്പോൾ കയറിപ്പോയ സാധനത്തിന്റെ പ്രത്യേകതകൾ. Assistant commissioner Trilok Sachidanandan. Ravi തന്റെ ഇരിപ്പിടത്തിലേക്കിരുന്നതും ഉറക്കെ വിളിച്ചു. സാർ. അവന്റെ ഒരു വിളിയിൽ തന്നെ കോൺസ്റ്റബിൾ അവന്റെ മുന്നിലേക്ക് വന്നു. ആരാ ആ പുറത്തിരിക്കുന്ന രണ്ടുപേർ? സ്ഥായിഭാവം ഗൗരവമായതുകൊണ്ട് തന്നെ ഒന്നും തോന്നിയില്ല അയാൾക്ക്. സാർ, അവരുടെ മോളെ കഴിഞ്ഞ ദിവസം കാണാതായി. അതിന്റെ പേരിൽ പരാതിയുമായി വന്നതാണ്. ലോക്കൽ സ്റ്റേഷനിൽ ഒന്നും പരാതി കൊടുക്കാതെ നേരെ ഇങ്ങോട്ട് വന്നോ? ലല്ലു സംശയത്തിൽ ചോദിച്ചു. സാർ, ലോക്കൽ സ്റ്റേഷനിൽ പരാതി കൊണ്ടുപോയപ്പോൾ സ്ഥിരം പല്ലവി തന്നെ പറഞ്ഞു, ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടിപ്പോയി കാണും, രണ്ട് ദിവസം കഴിഞ്ഞ് വിവരമൊന്നുമില്ലെങ്കിൽ നോക്കാമെന്ന്. ലല്ലു ദേഷ്യത്തിൽ ചാടി എണീറ്റു സീറ്റിൽ നിന്നു. ആരാടോ അവിടുത്തെ എസ് ഐ? പതിനഞ്ച് മിനിറ്റ്, അതിനുള്ളിൽ ഏതവനായാലും ഇവിടെ എൻ്റെ മുന്നിലുണ്ടാകണം. അവന്റെ അലർച്ച ആ സ്റ്റേഷനിൽ മുഴുവൻ കേൾക്കാമായിരുന്നു. ശരി സാർ, ഞാൻ ഞാൻ പറയാം. അയാൾ കിട്ടിയ ജീവനും കൊണ്ട് പുറത്തേക്ക് പോകാൻ തുടങ്ങി. ഡോ! ലല്ലുവിന്റെ വിളിയിൽ അയാൾ പേടിയോടെയാണ് നോക്കിയത്. അവരോട് ഇങ്ങോട്ട് വരാൻ പറയൂ. അയാൾ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോയി. അതെ, നിങ്ങളോട് അകത്തേക്ക് പോകാൻ പറഞ്ഞു.
ചൂടാണ്, എങ്കിലും കാര്യങ്ങൾ നടക്കും. പിന്നെ കൈക്കൂലി ഒന്നും പറഞ്ഞു കളയരുത്. കോൺസ്റ്റബിൾ അവരോട് പറഞ്ഞ് അകത്തേക്ക് വിട്ടു. സാർ. ആ സ്ത്രീയുടെ ശബ്ദം കേട്ടതും അവൻ മുഖമുയർത്തി നോക്കി. കയറി വരൂ. രണ്ടുപേരും അകത്തേക്ക് ഒരുമിച്ച് കയറി. എന്തു പറയണമെന്നറിയില്ല, മിണ്ടാതെ അവനെ നോക്കി നിന്നു. സാറേ, എൻ്റെ മോള്.
ഉം. കംപ്ലൈന്റ് പുറത്തു കൊടുത്താൽ മതി, അന്വേഷണമുണ്ടാകും. പിന്നെ വിളിച്ചാൽ കിട്ടുന്ന ഏതെങ്കിലും നമ്പർ കൊടുത്തിട്ട് പോണം ഇവിടെ. ശരി സാർ. ഉം. പിന്നെ ലോക്കൽ സ്റ്റേഷനിൽ കൊടുത്ത പരാതിയുടെ കോപ്പി കൂടെ ഇവിടെ കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ പിൻ ചെയ്യണം. ലല്ലു ഗൗരവത്തിൽ പറഞ്ഞു നിർത്തി. ശരി സാർ. അവർ പുറത്തിറങ്ങി. കുറച്ചു കഴിഞ്ഞു രവി അവർ കൊടുത്ത പരാതിയുമായി അവൻ്റെ അടുത്തേക്ക് വന്നു. സാർ, ദാ പരാതി. ഉം. ലല്ലു ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് പരാതി വാങ്ങി വായിച്ചു നോക്കി. മയൂഖ, ഇരുപത്തിമൂന്ന് വയസ്സ്, വെളുത്ത നിറം, നാലര ഇഞ്ച് ഉയരം, കാണാതാകുമ്പോൾ ധരിച്ചിരുന്ന വസ്ത്രം ഡാർക്ക് ബ്ലൂ സാരി. കല്യാണത്തിന് പോയതാണ് അപ്പോ ആള്. ലല്ലു പരാതി വായിച്ചു നോക്കിയിട്ട് പറഞ്ഞു. അതെ സാർ, കല്യാണത്തിന് പോയ സ്ഥലവും സമയവുമൊക്കെ അതിലുണ്ട്. ഉം. ഇനി ഒരു അഞ്ചു മിനിറ്റ് കൂടെയുണ്ട് അവനിവിടെ. S I Shravan. Lallu ചോദിച്ചു തീർന്നതും ആളെത്തിയിരുന്നു. May I? ഉം, കം. കോൺസ്റ്റബിൾ അവരെ നോക്കിയിട്ട് പുറത്തേക്ക് പോയി. ഇരിക്ക് ശ്രാവൺ. ലല്ലു കുറച്ച് സോഫ്റ്റായാണ് സംസാരിച്ചത്. എന്തിനാ ഞാൻ വിളിപ്പിച്ചതെന്ന് മനസ്സിലായോ? ലല്ലു സീറ്റിൽ നിന്ന് എണീറ്റ് അവന്റെ പിറകിൽ ചെന്ന് ഷോൾഡറിൽ കൈവച്ച് ചോദിച്ചു. സാർ, ആ മിസ്സിംഗ് കേസ്. ആ, അപ്പോ അറിയാം. ശ്രാവണിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ലല്ലു ശാന്തമായി ചോദിക്കുന്നത് കണ്ട് ചെറിയ ടെൻഷൻ തോന്നി ശ്രാവണിനും. അച്ഛൻ, അമ്മ, അനിയത്തി, ഭാര്യ, ഒരു മോള്, ശ്രാവൺ പറഞ്ഞു. അപ്പൊ നിന്റെ പെങ്ങളെയോ ഭാര്യയോ മോളെയോ കാണാതെ പോയാൽ നീ ഇത് തന്നെ പറയോടാ? അവൻ ദേഷ്യത്തിൽ ചാടി എണീറ്റു. ദേ, മേലുദ്യോഗസ്ഥൻ ആണെന്ന് കരുതി വേണ്ടാതീനം പറഞ്ഞാലുണ്ടല്ലോ. അവൻ ലല്ലുവിന് നേർക്ക് തിരിഞ്ഞു. ഇരിക്കടാ അവിടെ. സ്വന്തം വീട്ടുകാരെ പറഞ്ഞപ്പോൾ നിനക്ക് പൊള്ളിയോടാ? ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ കാണാനില്ലെന്ന് പറഞ്ഞ് ആരെങ്കിലും സ്റ്റേഷനിൽ വന്നാൽ ഉടനെ അവൻ്റെയൊക്കെ കോപ്പിലെ ഡയലോഗ്. ഇതുകൊണ്ടാണ് കേരളത്തിലെ പോലീസുകാർക്ക് ജനങ്ങൾ പുല്ലുവില കൊടുക്കുന്നത്. നിന്നെയൊക്കെ പോലെ കുറേയെണ്ണമുണ്ട് ഈ യൂണിഫോമിന്റെ വില കളയാനായിട്ട്. ലല്ലുവിന്റെ ഉച്ചത്തിലും ദേഷ്യത്തിലുമുള്ള സംസാരം പുറത്തു നിൽക്കുന്നവർക്കുൾപ്പെടെ കേൾക്കാമായിരുന്നു. സോ സോറി സാർ, ഇനി ഇങ്ങനെ ഉണ്ടാകില്ല, ശ്രാവൺ പേടിയോടെ പറഞ്ഞു. ഉണ്ടായാൽ പൊന്നുമോൻ യൂണിഫോം അഴിച്ചു വീട്ടിലിരിക്കേണ്ടി വരും, പറഞ്ഞില്ലെന്ന് വേണ്ട. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് എനിക്ക് ആ കുട്ടിയെക്കുറിച്ചുള്ള വിവരം കിട്ടണം. Yes sir. Salute അടിച്ചുകൊണ്ട് ശ്രാവൺ പുറത്തേക്കിറങ്ങി. കണ്ടല്ലോ നായകനെ, ഇതാണ് സ്വഭാവം, കാട്ടാളൻ. കല്ലു, അമ്മ വീണ്ടും ഉറക്കെ വിളിച്ചു. ദാ വരുന്നു, കല്ലു മുകളിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ഈ പെണ്ണിനെ കൊണ്ട് വയ്യല്ലോ, നേരം എത്രയായി കോളേജിൽ പോകാൻ? ഇതുപോലെ ഒരു മടി പിടിച്ച ഒരു കൊച്ച്, അമ്മ സ്വയം പറഞ്ഞുകൊണ്ട് കഴിക്കാൻ എടുത്തു വെച്ചു. അമ്മേ, വിളമ്പി വെക്ക്, അവളിപ്പോ വരും. അജു പറഞ്ഞു കഴിഞ്ഞതും അരവിന്ദ് കഴിക്കാനായിരുന്നു. പിന്നെ അവിടെ നിശബ്ദമായി. അരവിന്ദന് വേണ്ടതൊക്കെ നേരത്തെ എടുത്തു അവന്റെ ഭാഗത്ത് വെച്ചിരുന്നു. അവൻ ഒരക്ഷരം മിണ്ടാതെ ആരെയും നോക്കാതെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. അരവിന്ദേട്ടാ, ജാനകി ചെറിയ പേടിയോടെ വിളിച്ചു.
ഗൗരവത്തിലായിരുന്നു മോൾ. മോളുടെ സ്കൂട്ടിയുടെ കാര്യം. അരവിന്ദ് കഴിച്ചെണീറ്റു. നിന്റെ മോൾക്ക് സ്കൂട്ടി വാങ്ങാനല്ല ഞാൻ കാശുണ്ടാക്കുന്നത്. അവൾക്ക് വേണേൽ അവളുടെ ചത്തുപോയ അച്ഛൻ വാങ്ങിക്കൊടുക്കും. ഇനി മേലിൽ ആ നശിച്ച ജന്മത്തിന്റെ കാര്യം പറഞ്ഞ് എൻ്റെ അടുത്തേക്കെങ്ങാനും വന്നാൽ. അയാൾ അലറുകയായിരുന്നു. വാക്കുകളിൽ അവളോടുള്ള വെറുപ്പും ദേഷ്യവും നിറഞ്ഞു നിന്നിരുന്നു. അച്ഛാ. അജു ഇടയിൽ കയറി. നിനക്ക് കോളേജിൽ പോകാറായില്ലേ അജു? പോകാൻ നോക്ക്. ദേഷ്യത്തിൽ അവനെ ഒന്ന് നോക്കിയിട്ട് അയാൾ തിരിഞ്ഞതും പിറകിൽ കണ്ണു നിറച്ച് കല്ലു. മാറി നിൽക്ക് അസത്തെ മുന്നീന്ന്. കല്ലുവിനെ നോക്കി അലറിക്കൊണ്ട് അയാൾ മുറിയിലേക്ക് പോയി. കല്ലു നിറഞ്ഞ കണ്ണുകൾ ഒന്ന് അമർത്തി തുടച്ചുകൊണ്ട് കഴിക്കാനിരുന്നു. പക്ഷേ അവൾക്ക് തൊണ്ടയിൽ നിന്ന് ഒന്നും ഇറങ്ങിയില്ല. അമ്മയെ വിഷമിപ്പിക്കേണ്ട എന്ന് കരുതി ഒരു ഗ്ലാസ് പാലെടുത്ത് കുടിച്ചു യാത്ര പറഞ്ഞു അവൾ ഇറങ്ങി. മാധവന്റെയും ജാനകിയുടെയും മകളാണ് കൺമയി. അവൾക്ക് രണ്ട് വയസ്സുള്ളപ്പോഴാണ് മാധവൻ മരിക്കുന്നത്. ഒരു ആക്സിഡന്റ് ആയിരുന്നു. മാധവ് കോവിലകം തറവാട്ടിലെ മൂത്ത മകനായിരുന്നു. എന്നാൽ ജാനകി ഒരനാഥയും. ഒരിക്കൽ അമ്പലത്തിൽ വെച്ച് കണ്ട ജാനകി ആദ്യ കാഴ്ചയിൽ തന്നെ മാധവന്റെ മനസ്സിൽ കയറിക്കൂടി. അങ്ങനെ വീടും വീട്ടുകാരെയും ഉപേക്ഷിച്ചു മാധവൻ ജാനകിയെ വിവാഹം കഴിച്ചു സന്തോഷമായി ജീവിതം നയിച്ചു. എന്നാൽ വിവാഹം കഴിഞ്ഞ് ആറു വർഷം കഴിഞ്ഞാണ് അവർക്കിടയിലേക്ക് കൺമയി എത്തിയത്. മോൾക്ക് രണ്ട് വയസ്സ് തികഞ്ഞ അന്നായിരുന്നു മാധവന് ആക്സിഡന്റ് ഉണ്ടാകുന്നത്. അതോടെ ജാനകിയുടെ ജീവിതം ദുരിതമായി മാറി. അന്ന് വരെ ഒരു കുറവും വരാതെ പൊന്നുപോലെ കൊണ്ടു നടന്നതായിരുന്നു മാധവൻ ഭാര്യയെയും മോളെയും. തുടർന്നുള്ള ജീവിതം എങ്ങനെയെന്ന ചോദ്യത്തിനു മുന്നിൽ ജാനകി കണ്ടുപിടിച്ച വഴിയായിരുന്നു വീട്ടുജോലി. അധികം പഠിപ്പൊന്നുമില്ലാത്തതുകൊണ്ട് മാനം വിൽക്കാതെ സ്വന്തം കുഞ്ഞിനെ പൊന്നുപോലെ വളർത്താൻ ജാനകി വീടുകളിൽ വീട്ടുജോലിക്ക് പോയി. അങ്ങനെയാണ് അരവിന്ദന്റെ വീട്ടിലെത്തുന്നത്. അരവിന്ദന്റെ ഭാര്യ സുകന്യ അജയ്ക്ക് ആറു വയസ്സുള്ളപ്പോൾ രണ്ടാമത്തെ പ്രസവത്തോടെ മരിച്ചു. അപ്പോൾ കുഞ്ഞിനെ നോക്കാൻ ഒരാളെ വേണം എന്ന് പറഞ്ഞു നിർത്തിയതായിരുന്നു ജാനകിയെ. അജയ്ക്ക് ജാനകിയോടും കല്ലുവിനോടുമുള്ള സ്നേഹം കണ്ടു അരവിന്ദന്റെ അമ്മയാണ് അവളെ വിവാഹം കഴിക്കാൻ പറഞ്ഞത്. അമ്മയെ എതിർത്തൊന്നും പറയാത്ത അരവിന്ദ് അങ്ങനെ ജാനകിയെ വിവാഹം കഴിച്ചു. സ്വന്തം കുഞ്ഞിന് അച്ഛന്റെ സ്നേഹവും പരിചരണവും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച ജാനകി അവിടെ തോറ്റുപോയി. കിടപ്പറയിൽ പോലും അരവിന്ദും ജാനകിയും രണ്ടുമായിരുന്നു. കുഞ്ഞിനെ നോക്കാനും തനിക്ക് വെച്ചുണ്ടാക്കാനും ശമ്പളമില്ലാത്ത ജോലിക്കാരി, അതായിരുന്നു അവസ്ഥ. അരവിന്ദനും അമ്മയ്ക്കും ഒന്നും കല്ലുവിനെ ഇഷ്ടമല്ല. ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ അവളെ കുറ്റപ്പെടുത്തി. ഒരു പെൺകുഞ്ഞു കാരണം ജീവൻ നഷ്ടമായ സുകന്യയെ ഓർത്ത് അമ്മയ്ക്കും മോനും പെൺകുട്ടികളെ കണ്ണിന് പിടിക്കാതെയായി. എങ്കിലും അരവിന്ദ് അവളുടെ പഠിത്തത്തിന്റെ കാര്യമൊക്കെ നോക്കും. പക്ഷേ അജയ്ക്ക് കല്ലു സ്വന്തം പെങ്ങൾ തന്നെയാണ്. അവൻ എടുത്തു നടന്ന അവന്റെ കുഞ്ഞനിയത്തി. കല്ലുവിന്റെ നഴ്സറി മുതലുള്ള കൂട്ടാണ് ദേവിക നമ്പ്യാർ എന്ന ദേവുവും അതുപോലെ ആതിര മേനോൻ എന്ന ആദിയും. കല്ലുവിന്റെ ഹൃദയം സൂക്ഷിപ്പുകാർ രണ്ടുപേർ. ആദിക്ക് ഒരേട്ടനാണ് നന്ദൻ മേനോൻ. ആള് എസ് ഐ ആണ്. അച്ഛനും അമ്മയും അടങ്ങുന്ന കുടുംബം. അച്ഛന് ഒരു കമ്പനി ഉണ്ടായിരുന്നു. പാർട്ണർ ചതിച്ചു. അത് പൊളിഞ്ഞു. പിന്നെ ഇപ്പോൾ ഒരു ഷോപ്പുണ്ട്.
ദേവികയുടെ അച്ഛൻ ഗൾഫിലാണ്. അമ്മ ഹൗസ് വൈഫാണ്. ആൾക്ക് ഒരു അനിയത്തിയുണ്ട്, ദക്ഷ നമ്പ്യാർ. ഈ രണ്ട് കുടുംബത്തിലും കല്ലു സ്വന്തം മോളാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിൽക്കാനാണ് കല്ലുവിന് കൂടുതൽ ഇഷ്ടവും. കല്ലു ബാഗൊക്കെ തൂക്കി പതുക്കെ നടന്നു വരുന്നുണ്ട് ബസ് സ്റ്റോപ്പിൽ. അവൾ എത്തിയതും ബാക്കി രണ്ട് വാലുകളും വന്നു. എന്തു പറ്റി കല്ലൂമ്മ, ആകെ ഒരു വാട്ടം? ദേവു ചോദിച്ചു. എന്തോ രാവിലെ അച്ഛൻ ഓരോന്ന് പറഞ്ഞു കേട്ടപ്പോൾ ഒരു സങ്കടം. കല്ലുവിൻ്റെ കണ്ണ് ഒന്ന് നിറഞ്ഞു. അയ്യേ, കടുവയുടെ സ്വഭാവം നമുക്കറിയാവുന്നതല്ലേ മുത്തേ, പിന്നെ എന്തിനാ സങ്കടം? ആദി അവളെ ചേർത്ത് പിടിച്ചു ചോദിച്ചു. കല്ലു ഒന്നും മിണ്ടിയില്ല. അതൊക്കെ പോട്ടെ, ഇന്ന് എന്താ കണ്ടതെന്ന് പറയടി. ദേവുവിൻ്റെ ചോദ്യം കേട്ട് ആദി സംശയത്തിൽ കല്ലുവിനെ നോക്കി. ഇന്ന് കണ്ടത് പുറത്തു പറയാൻ പറ്റിയതൊന്നുമല്ല, കള്ളച്ചിരിയോടെ കല്ലു പറഞ്ഞു. കണ്ണു നിറഞ്ഞവൾ ചിരിച്ചപ്പോൾ തന്നെ അവർക്ക് സന്തോഷമായി. ആ, അപ്പോ കാര്യമായി തന്നെ എന്തോ കണ്ടു. അതും പറഞ്ഞ് രണ്ടും കൂടെ അവളെ ഇക്കിളിയാക്കാൻ തുടങ്ങി. ദേ വെറുതെ ഇരിക്ക്, റോഡാണ്, കല്ലു ശാസനയോടെ പറഞ്ഞു. പിന്നെ മൂന്നും നല്ല കുട്ടികളായി ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. മൂന്നുപേരും അത്യാവശ്യം സാമ്പത്തികമായി ഉള്ളവർ ആണ്. എങ്കിലും ഇങ്ങനെ സാധാരണ കുട്ടികളെ പോലെ പോയി പഠിക്കാൻ ഇഷ്ടമായതുകൊണ്ട് മൂന്നും പണ്ട് മുതൽ സർക്കാർ സ്കൂളിൽ പഠിച്ചതും സർക്കാർ കോളേജിൽ തന്നെ അഡ്മിഷൻ വാങ്ങിയതും. മൂന്നും കൂടെ കലപില കൂടിയും പരസ്പരം വെറുപ്പിച്ചും മൂന്നും കൂടെ കോളേജിലെത്തി. ഡീ, ഞാൻ തലവേദനയാണെന്ന് പറഞ്ഞ് വീട്ടിൽ പോയാലോ? എനിക്കെന്തോ ഒരു പേടി പോലെ, കല്ലു ആദിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു പറഞ്ഞു. നീ വേണേ പൊയ്ക്കോ, എൻ്റെ കൈ വിടടി പട്ടി, ആദി കൈ കുടഞ്ഞുകൊണ്ട് പറഞ്ഞു. ദേവു ചിരിച്ചു. ഡീ കല്ലു, നീ പേടിക്കണ്ട, പഴയ പോലെ റാഗിങ് ഒന്നുമില്ല. എന്തെങ്കിലും നല്ലൊരു ടാസ്ക് തരും, അത്രേയുള്ളൂ, ദേവു അവളെ ആശ്വസിപ്പിച്ചു പറഞ്ഞു. ഉം, തന്നെ തന്നെ, ദേ പണി ഫ്ലൈറ്റ് പിടിച്ച് വരുന്നുണ്ട്, ആദി മുന്നോട്ട് നോക്കി പറഞ്ഞു. ഒരു കൂട്ടം കുട്ടികൾ അവരുടെ മുന്നിൽ നിൽപ്പുണ്ട്. അവർ പുതിയ കുട്ടികൾക്ക് എന്തോ കൊടുക്കുന്നുണ്ട്. ഡീ, ഇവിടെ വേറെ വഴി വല്ലതുമുണ്ടോ അകത്തേക്ക് പോകാൻ? കല്ലു ദേവുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു ചോദിച്ചു. ഇനി ഓടിയിട്ട് കാര്യമില്ല മുത്തുമണീസ്, നമ്മളൊക്കെ പെട്ടു, ദേ വിളിക്കുന്നു, ആദി പറഞ്ഞു. അവരെ സീനിയേഴ്സിൽ ഒരാൾ അവരുടെ അടുത്തേക്ക് വിളിച്ചു. എന്താ വിളിച്ചാ വരാൻ ഇത്ര ബുദ്ധിമുട്ട്? അല്ല ചേട്ടാ, ഞങ്ങളെ തന്നെയാണോ വിളിച്ചതെന്ന് അറിയാത്തത് കൊണ്ട് നിന്നു പോയതാ, ആദി വായിൽ വന്ന ഒരു നുണ പറഞ്ഞു. എന്താ നിങ്ങളുടെ പേര്? കൂട്ടത്തിൽ ഒരുവൾ ചോദിച്ചു. ആതിര മേനോൻ, ഞാൻ ദേവിക നമ്പ്യാർ, കൺമയി മാധവ്, മൂന്ന് പേരും പേര് പറഞ്ഞു. ഏതാ ഡിപ്പാർട്ട്മെന്റ്? മറ്റൊരുവൻ ചോദിച്ചു. ഞങ്ങളെല്ലാം ബി എ ഹിസ്റ്ററിയാണ് ചേട്ടാ, ദേവിക പറഞ്ഞു. ഇയാളെന്താ ഒന്നും മിണ്ടില്ലേ? കല്ലുവിനെ നോക്കി ചോദിച്ചു. ഞാൻ മിണ്ടും, അവൾ ചെറിയ ചിരിയോടെ പറഞ്ഞു. സൂര്യ, അവരെ നോക്കി കുറച്ചു മാറി നിന്ന ഒരാളെയാണ് വിളിച്ചത്. എന്താടാ? അവൻ്റെ ഘനഗംഭീരമാർന്ന ശബ്ദം മുഴങ്ങി. ഇവർക്കെന്താ കൊടുക്കേണ്ടത്? പണിയാണോ നമ്പറാണോ? കൂട്ടത്തിൽ തലവൻ അവനാണെന്ന് മനസ്സിലായി. കല്ലു അപ്പോഴേക്കും പേടിച്ചു വിറയ്ക്കാൻ തുടങ്ങിയിരുന്നു. ഇവർക്ക് നമ്പർ കൊടുത്തേക്ക്, സൂര്യ കല്ലുവിനെ നോക്കിയാണ് പറഞ്ഞത്. അപ്പോ നിങ്ങൾ ഇതിലൊന്ന് ഓരോ നമ്പർ എടുത്ത് ഓഡിറ്റോറിയത്തിലേക്ക് പൊയ്ക്കോ. ഒരു ബൗൾ അവരുടെ മുന്നിലേക്ക് നീട്ടി. മൂന്ന് പേരും ഓരോ നമ്പർ എടുത്ത് വേഗത്തിൽ അവിടെ നിന്ന് നടന്നു. എന്താ മോനെ പതിവില്ലാത്ത ഒരു ചിരി? അവർ പോകുന്നത് നോക്കി ചുണ്ടിൽ ഒഴിപ്പിച്ച ചിരിയോടെ നിൽക്കുന്ന സൂര്യയെ നോക്കിയായിരുന്നു ചോദ്യം.